നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് നടന്ന ആന്തോളജി ചിത്രം മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് വേദിയിലെ വിവാദവുമായി ബന്ധപ്പെട്ട് ആസിഫ് അലിയുടെ പ്രതികരണത്തിന് പിന്നാലെ നന്ദി പറഞ്ഞ് രമേശ് നാരായണൻ. തന്റെ മനസ്സ് മനസ്സിലാക്കിയ ആസിഫ് അലിയോട് ഏറെ നന്ദിയുണ്ടെന്ന് പറഞ്ഞ രമേശ് തനിക്കും കുടുംബത്തിനുമെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ചും പ്രതിപാദിച്ചു. ഞാൻ മെസ്സേജ് അയച്ചത് പ്രകാരം ആസിഫ് അലി ഫോണിൽ വിളിച്ചു സംസാരിച്ചു. എന്റെ സാഹചര്യം ആസിഫിന്റെ അടുത്ത് പറഞ്ഞു. നമുക്ക് ഒരുമിച്ച് കാണണമെന്നും കൊച്ചിയിലേക്ക് വരാമെന്നും പറഞ്ഞു. വേണ്ട സാർ, ഞാൻ അങ്ങോട്ട് വരാമെന്നാണ് ആസിഫ് പറഞ്ഞത്. അത് വേണ്ട, ഞാൻ അങ്ങോട്ട് വരാമെന്ന് തന്നെ പറഞ്ഞു. ഒരുമിച്ചിരിക്കണം, സംസാരിക്കണം, കാപ്പി കുടിക്കണമെന്നൊക്കെ പറഞ്ഞ് നിർത്തി. എന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയതിൽ എനിക്ക് നന്ദിയുണ്ട്. ആസിഫിന്റെ മഹത്വമാണത്. ഞാൻ പറഞ്ഞല്ലോ, അത് അവിടെ വെച്ച് സംഭവിച്ചു പോയതാണ്. എനിക്ക് മാത്രമല്ല, മക്കൾക്കെതിരെയും സൈബർ അറ്റാക്കുണ്ട്. അവർ രണ്ടുപേരും പാട്ടുകാരാണ്, ഫീൽഡിലുള്ളവരാണ്. അതൊക്കെ ഒന്ന് നിർത്തി തന്നാൽ വലിയ ഉപകാരം. അത്രേ എനിക്ക് പറയാനുള്ളൂ. സൈബർ ആക്രമണം നേരിടുന്നത് ആദ്യമായാണ്. ഞാൻ ബഹുമാനം കാണിച്ചിട്ടില്ലെന്ന് ആളുകൾ പറയുന്നു. പക്ഷേ അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല എന്ന് രമേശ് നാരായണൻ പറഞ്ഞു. News desk N four news.